സീൻ നമ്പർ 1, സിനിമാറ്റിക് കാമുകൻ. എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത കാമുകയുടെ പുറകെ കിടന്ന് ശല്യം ചെയ്യുന്ന കാമുകൻ. ഏത് പടം? എല്ലാ പടത്തിലും ഇതുപോലത്തെ തെണ്ടി ഉണ്ടാവും.
മൈനേ പ്യാർ കിയാ പ്യാർ, വീതി കുറവാണല്ലോ. പ്യാർ കിയാ തോ.
മനുഷ്യനെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കരുത് കേട്ടോ.
എന്തായി ഞാൻ പറഞ്ഞ കാര്യം?
എനിക്കിഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
അങ്ങനെ പറയരുത്, ഇഷ്ടമല്ലെന്ന്. ഒരു പെങ്കൊച്ച് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പുറകെ നടന്ന് ശല്യപ്പെടുത്തി ഇഷ്ടമാണെന്ന് പറയിപ്പിക്കും.
എടോ, ഒരു പെണ്ണിന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. No means no.
ഇത് റിയൽ ലൈഫ്. ഇനി ഞങ്ങൾ സിനിമക്കാരെങ്ങനെയാ ചെയ്യുന്നതെന്നറിയോ? കണ്ടു നോക്കിക്കോ. I love
എന്താണോ ചെയ്യാൻ പോന്നേ?
ഇനിയുണ്ട്. I love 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 I love.
കഴിഞ്ഞോ? ഇത്രേ ഉള്ളോ?
കഴിഞ്ഞില്ല, ഞാൻ ട്യൂണ് കമ്പോസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ മേക്കപ്പ് ഇട്ടോണ്ടിരിക്കുക. അവർ വന്ന് ചെറിയൊരു ഡാൻസും കൂത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് തനിക്ക് എന്നോട് ഇഷ്ടം തോന്നും.
എടോ, തനിക്ക് നാണമുണ്ടോ? തന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞോട് എനിക്ക് തന്നെ ഇഷ്ടമല്ലെന്ന്. മനുഷ്യനെ കുറിച്ച് തൊലിക്കെട്ടി വേണം, അല്ലാതെ ഇങ്ങനെ പെണ്ണുങ്ങളെ പുറകെ എന്താടോ, എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ?
ദേഷ്യപ്പെട്ടു ദേഷ്യപ്പെട്ടു. ആദ്യം ദേഷ്യപ്പെടും, പിന്നെ അനുകമ്പ തോന്നും. താൻ ഈ വഴി കൂടെ നടന്നു പോകുമ്പോൾ ഈ ബാഗും തട്ടിപ്പറിച്ചുകൊണ്ട് കള്ളനോടും. ആ കള്ളനെ ഞാൻ ചേസ് ചെയ്ത് പിടിക്കും, തനിക്ക് എനിക്ക് അനുകമ്പ തോന്നും. വഴിയിരിക്കുന്ന അന്ധനെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ഞാൻ കൊണ്ടുപോകും, അപ്പോഴും തനിക്ക് അനുകമ്പ തോന്നും. ഇതിലൊന്നും താൻ വീണില്ലെങ്കിൽ തനിക്ക് നല്ലൊരു കുടുംബത്തിൽ നിന്ന് കല്യാണാലോചന വന്നു കഴിയുമ്പം അവനെയും തല്ലി നിന്റെ തന്തയും തല്ലി ഞാൻ നിന്നെ ഇങ്ങനെ വിളിച്ചോണ്ട് വരും. അപ്പം നിനക്ക് അനുകമ്പ തോന്നത്തില്ലേ?
എടോ പന്ന പുന്നാര മോനെ, തന്നെ
എന്താണ്?
സീൻ നമ്പർ 2, ചാന്ദിനിയുടെ മണ്ടത്തരങ്ങൾ. എടാ, നിനക്ക് മനസ്സിലായില്ലേ? ഇത് ഒരേപോലെ ഇരിക്കുന്ന മൂന്ന് പേരെ കണ്ടിട്ട് മനസ്സിലാത്ത നായികയുടെ കഥ. ആ, അതിനാ തമിഴ് പടം തന്നെ. വാ കാണാം.
ചാന്ദിനി,
ഇതെന്താ ഇത്?
love letter Chandini.
ഞാൻ എത്ര തവണ തുമ്പിയോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് തുമ്പി ഇഷ്ടമല്ലെന്ന്. എൻ്റെ പേഴ്സണാലിറ്റിയും തുമ്പിയുടെ പേഴ്സണാലിറ്റിയും തമ്മിൽ മാച്ച് ആവത്തില്ല.
This is an unwanted statement irrelevant to the current situation.
ഹാ, ഇതാ പ്രശ്നം. എപ്പോഴും റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. എത്ര നാളുകൊണ്ട് കേൾക്കാൻ തുടങ്ങിയതാ. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാറ്റവും ഇല്ല. എനിക്കിഷ്ടമല്ല, പൊക്കോ,
ചാന്ദിനി, ഞാൻ ചാവും ചാന്ദിനി.
പോയി ചാവ്.
അയ്യോ അയ്യോ, ഞാൻ ഒത്തിരി ലേറ്റായി, എനിക്ക് വീട്ടിൽ പോണം.
ഏയ് എങ്ങോട്ട് പോകുന്നു? കുറച്ച് മിനിറ്റ് കൂടെ ഇവിടെ സ്പെൻഡ് ചെയ്തൂടെ തനിക്ക്?
അയ്യോ, ഇത് അങ്ങനല്ല പ്രമോ, എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആ തുമ്പി വേണമെങ്കിൽ ചെന്ന് പറഞ്ഞു കൊടുക്കും വീട്ടിൽ, ഭയങ്കര പാരയാ.
കുറച്ച് ഒരു ഉമ്മയും കൂടെ ഞാൻ തന്നിട്ട് പോവാം. ഒരു
എന്തത് വെട്ടുവാദമോ? പ്രമോ പ്രമോ,
എന്തിനാടി തുമ്പീനെ തേച്ചത്?
ഞാനെങ്ങും തേച്ചില്ല. അവൻ എന്നെ പുറകെ നടന്ന് ഇഷ്ടമെന്ന് പറഞ്ഞു. അത് ചോദിക്കും ഇയാളാരാ?
ഞാൻ പാവം പിടിച്ച പയ്യനെ തേച്ചിട്ട് നാണമില്ലടി ഊളയുടെ കൂടെ കറങ്ങി നടക്കാൻ. എന്താണ് ഈ മെന്റൽ ഫെലോസ് പറയുന്നത്? എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല നന്ദിനി. അയ്യോ അപ്പാ, എന്നുമേ தெரியாது ഇങ്ങ എന്നാச்சு?
കള.
Nandini sorry Nandini, sorry Nandini.
Thumbi is equal to Aniyan. Okay, brothers. Promo is equal to Aniyan. So Promo is equal to Aniyan is equal to Thumbi. ആ, അങ്ങനെ പണ നിങ്ങൾ മൂന്ന് പേരും ഒരാളാണല്ലേ?
ആ
എനിക്ക് മനസ്സിലായതേ ഇല്ല ഇത്രയും നാളായിട്ടും.
ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ പെങ്കൊച്ചെ. ഈ പെർഫോമൻസ് സംസ്ഥാന കലോത്സവത്തിൽ കാണിച്ചായിരുന്നു മോണോ ആക്ടിന് ഫസ്റ്റ് പ്രൈസ് എനിക്ക് കിട്ടിയേനെ.
Scene number 3, have a tea time. മാസ ആണ്ടാ വണ്ടി വരുന്നുണ്ട്. ഓടിച്ചു ഓടിച്ചു.
എന്താ സാറേ?
എങ്ങോട്ടാടാ?
ഒരു ചായ കുടിച്ച് ചില്ലാവാൻ പോയതാ സാറേ.
എന്തായാലും തൽക്കാലം നീ ആ റൂട്ടൊന്ന് മാറ്റിപ്പിടി, ഇങ്ങോട്ട് ഇറങ്ങ.
പറ സാറേ.
ഈ ശാരദയെക്കുറിച്ച് എന്താ നിന്റെ അഭിപ്രായം?
ഏയ് സാറത് കെട്ടാൻ പോകുന്ന പെങ്കൊച്ചല്ലേ, ആ കൊച്ചിനെ കുറിച്ച് എനിക്കെന്താ അഭിപ്രായം?
അല്ല, നീ ഇന്നലെ തറവാട്ടിൽ കയറി നിന്നിട്ട് തല്ലൂന്നോ കൊല്ലൂന്നോ ഒക്കെ പറയുന്ന കേട്ട്.
സാറേ, സാധാരണ എനിക്ക് കൊടുത്താ ശീലം, മേടിച്ച് ശീലമില്ല. പിന്നെ പ്രത്യേകിച്ച് ഗപ്പൊന്നും കിട്ടാത്തതുകൊണ്ട് അതെങ്ങും ഞാൻ പറഞ്ഞിട്ടുമില്ല. സാറ് പോ ചെല്ലേ.
എന്നാ നമുക്കൊന്ന് കോർത്താലോ?
സാറ് പോ സാറേ, ഈ നട്ട റോഡി വെച്ച് സാറിനെ തല്ലി സാറിന് നാണക്കേടാവും. സാറ് വാ നോക്ക്. പൊട്ടാ കേറ.
അല്ല, അങ്ങനെ പോയാലോ അങ്ങനെ.
സാറേ, വാവിട്ട വാക്കും കൈവിട്ടായുധവും ഒരിക്കലും തിരിച്ചെടുക്കാനാവില്ല. സാറെന്നെ തല്ലിക്കഴിഞ്ഞാൽ സാറിനെ തല്ലാൻ നൂറോളം വരുന്ന പടകൾ എൻ്റെ കയ്യിലുണ്ട്. മഹാഭാരതത്തിൽ ഭഗവാൻ പറഞ്ഞതുപോലെ ഘോരാണാം ധാനബാനാം നിരുപമഭൃതനാം ഭാരകിന്നാം ദരിത്രീം ലീലാംബോധവും ഭുജം ഗാതി പശകനതലേ യോഗ നിദ്രാമുദാരാം നേരെ കൈക്കൊണ്ട് ലക്ഷ്മി കുളിർമുള പുണരും പത്മനാഭം സുരേശം ലീലാവതാരേ അഴകിനുടെ സമാശ്വാസയന്തം നിതാന്തം ക്ഷീരാംബോധവും ഭുജങ്കാതി പശകനതലേ യോഗ നിദ്രാമുദാരാം ക്ഷീരാംബോധവും നേരെ കൈക്കൊണ്ട് ലക്ഷ്മി കുളിർമുല പുണരും പത്മനാഭം സുരേശം. ശംഭോ മഹാദേവ, ഞാനത് മാത്രമേ പറയുന്നുള്ളൂ. സാറ് പോ, സാറ് പോയി സാറിൻ്റെ നൂറോളം പടകളെ വിളിച്ചോണ്ട് വാ. ഞാനും എൻ്റെ പിള്ളേരും ഇവിടെ തന്നെ കാണും ജീവിതകാലം മൊത്തവും. സാറ് പോയി.
അമ്മേ
കണ്ടോ ജയിച്ചാ?
വാടാ ബാബാ,
സാറേ എനിക്കറിയാതെ പറ്റിയ സാറേ, ഞാനും കുട്ടനൂടെ വണ്ടി വന്നപ്പോൾ കുട്ടനാ പറഞ്ഞു നമ്മൾ പടം കണ്ടതല്ലേ ഇവിടെ വെച്ച് താങ്ങ് ഡയലോഗ് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞേ സാറേ.
വെച്ച് താങ്കട നേടാ. മര്യാദക്കായിരുന്നു നിന്നെ ഞാൻ മര്യാദയ്ക്ക് ഞാൻ കൊണ്ടുപോയനെ. അവൻ്റെ ഒടുക്കത്തെ പൊലിഞ്ഞ കൂറ ഡയലോഗ് അടിച്ചിട്ട് എൻ്റെ തല ഇറങ്ങി എനിക്ക് വാളും വെച്ച് വാടാ
സാറേ ഞാൻ അറിഞ്ഞില്ല സാറിന് തല കറങ്ങുന്നില്ല, എന്നെ വേമിക്ക് സാറേ.
മണക്കര മോനെ. വകുപ്പ് ബാ, കൂട്ടനും പൊട്ടനൊക്കെ പോയി.
എടാ കുട്ടാ, കുട്ടനെന്ത് സാറേ? സാറേ ഒരു നിമിഷം, ഒരു കാര്യം കൂടെ പറഞ്ഞു.
എന്തുവാ?
Have a tea time.
Scene number 5. ഏട്ടനും കുട്ടന്മാരും. നന്മോരമായ ഏട്ടനും കുട്ടന്മാരും ഹണിമൂണിന് പോകുന്നു.
ചേട്ടാ, വേറെ പടം.
ഞങ്ങൾ സന്തോഷത്തിലാണ്.
അതെ ഏട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
ഏട്ടന് ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടം ആരെയാ?
അതെന്നോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? നിനക്കറിയത്തില്ലേ ആരെയാന്ന്? ദോ എൻ്റെ കുട്ടനെയും കുട്ടച്ചിയെ. നിനക്കറിയത്തില്ലേ എൻ്റെ കുട്ടന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടൻ വണ്ണും കുട്ടൻ്റെ വായോ ചേട്ടൻ്റെ അടുത്ത്. വാ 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 വാ, ഓടി വാ ഓടി വാ. എന്നെ കുട്ട അപ്പുറത്ത് പോയിടാ.
ചേട്ടാ, ഉണ്ണിച്ചേട്ടനും ചക്കിമോക്കും രാത്രി ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ.
എന്തോ മോനെ? അച്ചോടാ വാച്ച് പേടിയാന്നോടാ. ഇനി മുതൽ രണ്ടുപേരും ഏട്ടൻ്റെ കഷത്തിൻ്റെ കീഴിൽ കിടന്നാൽ മതി കേട്ടോ. ഇനി അതല്ല, നിങ്ങൾ രണ്ടും കല്യാണം കഴിച്ചു പോയാലും നിന്റെ പെണ്ണും പുള്ളി നിന്റെ ഭർത്താവും എൻ്റെ കഷത്തിൻ്റെ കീഴിൽ കിടന്നാൽ മതി, നാല് പേര്. നീ ഈ കഷത്തിൻ്റെ കീഴിലും കേട്ടോ. രണ്ടുപേരും പോയി കളിച്ചു പോ. ടാബിനടി കൂട്ടല്ലേ.
ഏട്ടാ, കാര്യമൊക്കെ ശരിയാ, ഭയങ്കര സ്നേഹമാണ്. പക്ഷേ പിള്ളേർ ഇത്രയും വലുതായില്ലയോ? ഇനിയെങ്കിലും അവരെ അവരുടെ വഴിക്ക് വിട്ടൂടെ?
എൻ്റെ പൊന്നിടി, നീ ഇല്ല സിനിമ കണ്ടില്ലയോ? ആ സിനിമയ്ക്കകത്ത് ഒരു ചേട്ടൻ രണ്ട് കുട്ടന്മാരെ കൊണ്ട് നടക്കുന്ന ശ്രദ്ധിച്ചോ?
ഓ
അത് കണ്ടപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര ആഗ്രഹം, നമ്മുടെ ജീവിതം അതുപോലെ ആയിരിക്കണം.
ഓ പിന്നെ എല്ലാം ഓക്കെ. പിന്നെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടേ നമുക്ക് 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം നമ്മൾ രണ്ടും മാത്രമായിട്ട് ഈ വെളിയിൽ വല്ലതും ഒന്ന് പോയി നിന്നാലോ?
കറങ്ങാൻ പോണോ?
ചേഞ്ചിന്. ആ
2 ദിവസത്തിനാക്കുന്നേ, 4 ദിവസം പോ.
ശരിക്കും?
അതാകുമ്പോൾ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഫ്രഷ് ആവും.
ആ ആ ഓക്കെ.
പോ, പോയി റെഡിയോ
ആ
മോളെ? ഹാപ്പി അല്ലേടി? അപ്പം നമ്മൾ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മളെല്ലാവരും കൂടെ ട്രിപ്പിന് വന്നിട്ടുണ്ട്. ഇനി 4 ദിവസം കഴിഞ്ഞ് നമ്മളെ അടിച്ച് പൊളിച്ചിട്ടേ പോകുന്നുള്ളു. രണ്ടുപേരും കിടന്ന് ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. അയ്യോ, ചേട്ടൻ്റെ മണം തന്നില്ലല്ലോ വേർപ്പിൻ്റെ. മറങ്ങി മയങ്ങിക്കോ. എടി പ്രിയ, നീ ഹാപ്പി അല്ലേ?
ഓ പിന്നെ കുറച്ചുകൂടെ ചെറിയ കട്ടിലായിരുന്നെങ്കിൽ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കിടക്കായിരുന്നു. അപ്പോൾ കൂടുതൽ ഹാപ്പി ആയേനെ.
ഓക്കെ, നമ്പർ 5 വെടിയുണ്ടയും വില്ലനും. അതൊക്കെ ഉണ്ട്, നീ കണ്ടു.
നീയൊക്കെ എവിടെ വരെ ഓടുവടാ? എവിടെ വരെ ഓടിയാലും എൻ്റെ തോക്കിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അളിയാ, അവളുടെ തോക്കുണ്ട്, നമുക്ക് പോകാം.
ആ അവള് വെടിവെക്കട്ടാ. അവള് വെടിവെച്ച ആ ഉണ്ട പാഞ്ഞു വരുന്ന മുന്നോടിയായിട്ട് ഞാൻ ഒഴിഞ്ഞു മാറും. നമ്മൾ എത്ര സിനിമ കണ്ടിരിക്കണം. വെക്കട വെടി വെക്കേ.
ആണോ? എന്നാ പിടിച്ചോ.
എന്തു പറ്റിയടാ?
ടൈമിങ് കിട്ടിയില്ലളിയാ. അയ്യോ.
എല്ലാ സിനിമ നോക്കി പഠിക്കാതെടാ പൊട്ടന്മാരെ.